ബ്രിട്ടനിലെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി വിമാനത്താവളത്തിലേക്കു മടങ്ങുന്നതിനിടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഭാര്യ മെലനിയും സഞ്ചരിച്ച ഹെലികോപ്റ്റർ സാങ്കേതിക തകരാറിനെ തുടർന്ന് അടിയന്തരമായി നിലത്തിറക്കി. ചെക്കേഴ്സിൽ നിന്ന് ലണ്ടനിലെ സ്റ്റാൻ വിമാനത്താവളത്തിലേക്കുള്ള യാത്രാമധ്യേയായിരുന്നു സംഭവം. ട്രംപിന്റെ മറീൻ വൺ ഹെലികോപ്റ്ററാണ് പ്രാദേശിക എയർഫീൽഡിൽ ഇറക്കിയത്. തുടർന്ന് മറ്റൊരു ഹെലികോപ്റ്ററിൽ ട്രംപും ഭാര്യ മെലനിയും യാത്ര തുടർന്നു. ഹൈഡ്രോളിക് സംവിധാനത്തിൽ ചെറിയ തകരാറിനെ തുടർന്ന് മുൻകരുതലിന്റെ ഭാഗമായി സ്റ്റാൻസ്റ്റഡ് വിമാനത്താവളത്തിലെത്തുന്നതിനു മുൻപ് പൈലറ്റുമാർ സമീപത്തുള്ള ഒരു പ്രാദേശിക എയർഫീൽഡിൽ ഹെലികോപ്റ്റർ ഇറക്കുകയായിരുന്നെന്നും പ്രസിഡന്റ് ട്രംപും ഭാര്യ മെലനിയും മറ്റൊരു ഹെലികോപ്റ്ററിൽ വിമാനത്താവളത്തിലേക്കുള്ള യാത്ര തുടർന്നെന്നും White House press secretary Karoline Leavitt പ്രതികരിച്ചു. സ്റ്റാൻസ്റ്റഡ് വിമാനത്താവളത്തിൽ ഇരുപത് മിനിറ്റിലെത്തേണ്ടിയിരുന്ന ട്രംപ് ഹെലികോപ്റ്ററിന്റെ തകരാറിനെ തുടർന്ന് ഇരുപത് മിനിറ്റ് വൈകിയാണ് എത്തിയത്. തുടർന്ന് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് വണ്ണിൽ ട്രംപ് യു എസിലേക്കു മടങ്ങി. ധർമ്മസ്ഥലയിൽ കൂട്ടമായി മൃതദേഹങ്ങൾ മറവു ചെയ്തെന്ന കേസിൽ ബംഗളഗുഡ്ഡെ വനമേഖലയിൽ പരിശോധന നടത്തുന്ന പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി ഇന്നും അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തി. രണ്ട് തലയോട്ടികളും അസ്ഥിഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. നിലത്ത് ചിതറിക്കിടക്കുന്ന നിലയിലായിരുന്നു ഇവ. ബുധനാഴ്ച ബംഗളഗുഡ്ഡെ വനത്തിൽ നടത്തിയ പരിശോധനയിൽ അഞ്ച് തലയോട്ടികളും നൂറോളം അസ്ഥിഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. ഇവയും നിലത്ത് ചിതറിക്കിടക്കുന്ന നിലയിലായിരുന്നു. മൃതദേഹഭാഗങ്ങൾ കൂടാതെ കയർ, വാക്കിംഗ് സ്റ്റിക്ക്, വിഷം സൂക്ഷിച്ചുവെന്ന് കരുതുന്ന കുപ്പി, തിരിച്ചറിയൽ കാർഡെന്ന് കരുതുന്ന വസ്തു എന്നിവയും കണ്ടെത്തിയതായാണ് വിവരം. ഈ പ്രദേശത്ത് നിന്നാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊല്ലപ്പെട്ട സൗജന്യയുടെ മാതൃസഹോദരൻ വിട്ടൽ ഗൌഡ തലയോട്ടി കണ്ടെത്തി മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യയ്ക്ക് നൽകിയത്. ഇവിടെ മന്ത്രവാദ ശ്ലോകങ്ങൾ രേഖപ്പെടുത്തിയ ലേഖനവും കണ്ടതായി ഇയാൾ വെളിപ്പെടുത്തിയിരുന്നു. വനത്തിലെ ദുർമന്ത്രവാദ സാധ്യതയും എസ് ഐ ടി പരിശോധിച്ചേക്കും. ലഭിച്ച അസ്ഥിഭാഗങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് ബംഗളൂരുവിലേക്ക് അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് രണ്ടായിരത്തി പതിനാലിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്ന മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യയുടെ വെളിപ്പെടുത്തലിൽ ജൂലൈ മൂന്നിനാണ് കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണം ആരംഭിച്ചത്. ജൂലൈ പത്തൊൻപതിന് എസ് ഐ ടിക്ക് കൈമാറി. പതിനേഴ് സ്ഥലങ്ങളിൽ കുഴിച്ചു പരിശോധിച്ചതിൽ രണ്ടിടത്ത് നിന്ന് അസ്ഥിഭാഗങ്ങൾ കിട്ടിയിരുന്നു. വിശദമായി പരിശോധനകൾ നടക്കുകയാണ്. സ്കൂൾ പരിസരങ്ങളിൽ കുട്ടികൾക്ക് പാമ്പുകടിയേൽക്കുന്നതടക്കം സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കരട് മാർഗരേഖ തയ്യാറാക്കിയ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതി സ്ഥിരം സംവിധാനമാക്കിക്കൂടെ എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. നിലവിൽ സമർപ്പിച്ചിരിക്കുന്ന കരട് മാർഗരേഖ നടപ്പിലാക്കുന്നതിനും സമയാസമയങ്ങളിൽ അത് വിശകലനം ചെയ്യുന്നതിനും ഒരു സ്ഥിരം സംവിധാനം ആവശ്യമാണെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. മാസത്തിലൊരിക്കലെങ്കിലും സമിതി യോഗം ചേർന്ന് കാര്യങ്ങൾ വിലയിരുത്തുന്നത് ഉചിതമാകില്ലേ എന്നും chief justice Nitin Jamdar, justice Shobha Annamma Eapen എന്നിവരുടെ ബെഞ്ച് ആരാഞ്ഞു.
ബത്തേരിയിൽ സ്കൂൾ വിദ്യാർത്ഥിക്ക് പാമ്പുകടിയേറ്റ സാഹചര്യത്തിൽ സ്കൂളിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകനായ കുളത്തൂർ ജയ്സിംഗ് സമർപ്പിച്ച ഹർജിയെ തുടർന്ന് മാർഗരേഖ തയ്യാറാക്കാൻ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. പിന്നാലെ കെട്ടിടങ്ങളുടെ ഉറപ്പ്, ക്ലാസ് മുറികളുടെ അവസ്ഥ, ശുചിമുറികൾ, വൈദ്യുതി, ചുറ്റുമതിൽ തുടങ്ങിയ കാര്യങ്ങളിൽ എല്ലാ സ്കൂളുകളും സുരക്ഷാ ഓഡിറ്റ് നടത്തുക, തുറന്ന കുഴികൾ, തകർന്ന തറ, വൈദ്യുതി വയറുകൾ, ഉറപ്പില്ലാത്ത വാതിലും ജനലും അടക്കമുള്ളവ നന്നാക്കുക എന്നിവയടക്കമുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ കരട് മാർഗരേഖ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തദ്ദേശം, ആരോഗ്യം, വനം, വിദ്യാഭ്യാസ വകുപ്പുകൾ അടക്കമുള്ളവയുടെ പ്രതിനിധികൾ ചേർന്ന് തയ്യാറാക്കി കോടതിയിൽ സമർപ്പിച്ചിരുന്നു. സ്കൂളുമായി ബന്ധപ്പെട്ട അപകടങ്ങളുണ്ടാകുമ്പോൾ നഷ്ടപരിഹാരം ഉറപ്പാക്കുന്നതിനുള്ള വ്യവസ്ഥകളും ഉൾപ്പെടുത്തണമെന്ന് ഹർജിക്കാർ ഇന്ന് കോടതിയിൽ വ്യക്തമാക്കി. അക്കാര്യങ്ങൾ സമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താവുന്നതാണെന്ന് വ്യക്തമാക്കി കോടതി അടുത്ത വ്യാഴാഴ്ച കേസ് വിധി പറയാനായി മാറ്റി. മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങളില്ലാത്തതിന്റെ പേരിൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നുവെന്ന് പരാതികൾ ഉയരുന്നതിനിടെ സൂപ്രണ്ട് ഡോക്ടർ സുനിൽകുമാർ രാജിവെച്ചു. സൂപ്രണ്ട് സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർ സുനിൽകുമാർ പ്രിൻസിപ്പാലിന് കത്ത് നൽകിയിരുന്നു. ന്യൂറോ വിഭാഗത്തിലെ ഡോക്ടറായ തനിക്ക് ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലെന്നും സൂപ്രണ്ട് ചുമതലയിൽ നിന്ന് ഒഴിവാക്കണമെന്നുമായിരുന്നു ആവശ്യം. എന്നാൽ കഴിഞ്ഞ കുറേ നാളായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സ്ഥാനമാറ്റത്തിന് ശ്രമിക്കുന്നത് എന്ന സൂചനകളും വന്നിരുന്നു. ഉപകരണങ്ങളും മരുന്നും വാങ്ങിയ വകയിൽ ലക്ഷക്കണക്കിന് രൂപയാണ് കരാറുകാർക്ക് കൊടുക്കാനുള്ളത്. കമ്പനികൾ ഉപകരണങ്ങളുടെ വിതരണം നിർത്തിയതോടെ വിവിധ വിഭാഗങ്ങളിലെ ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന നിലയാണ്. ഉപകരണങ്ങൾ വാങ്ങാൻ രോഗികളിൽ നിന്ന് പണം പിരിക്കരുതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞതിനു പിന്നാലെ യൂറോളജി വിഭാഗത്തിൽ ചില ശസ്ത്രക്രിയകൾ നിർത്തിവെച്ചിരുന്നു. ഹൃദയ ശസ്ത്രക്രിയകളുടെ എണ്ണവും കുറച്ചിട്ടുണ്ട്. അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമില്ലാത്തവർക്ക് മരുന്ന് നൽകിയ ശേഷം നിശ്ചിത കാലാവധിക്കുള്ളിൽ എത്തണമെന്ന നിർദ്ദേശത്തോടെ മടക്കി അയക്കുകയാണ് ചെയ്യുന്നത്. വിജിൽ തിരോധന കേസിൽ സുഹൃത്തുക്കളെ മൂന്നുപേരെയും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. രണ്ട് ദിവസത്തേക്കാണ് മൂന്ന് പ്രതികളെയും കൊയിലാണ്ടി കോടതിയിൽ നിന്ന് കസ്റ്റഡിയിൽ വാങ്ങിയത്. ഒന്നാം പ്രതി നിഖിൽ, രണ്ടാം പ്രതി രഞ്ജിത്ത്, മൂന്നാം പ്രതി ദീപേഷ് എന്നിവരെ കേസിന്റെ ഭാഗമായി ചോദ്യം ചെയ്യാനാണ് പോലീസ് ഒരുങ്ങുന്നത്. കസ്റ്റഡിയിലെടുത്ത രണ്ടാം പ്രതി രഞ്ജിത്തിനെ നിഖിലിന്റേതെന്ന് സംശയിക്കുന്ന അസ്ഥികൾ കണ്ടെടുത്ത സരോവരത്തെ ചതുപ്പിന് സമീപമെത്തിച്ച് തെളിവെടുത്തു. ഇവിടെ നിന്ന് അമ്പത്തിമൂന്ന് അസ്ഥിഭാഗങ്ങൾ കണ്ടെടുത്തതിനു പിന്നാലെ രണ്ടാം പ്രതി രഞ്ജിത്തിനെ തെലങ്കാനയിലെ ഖമ്മത്ത് നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. സരോവരത്ത് തെളിവെടുപ്പിന് ശേഷം വിജിലിന്റെ അസ്ഥികളുടെ ശേഷക്രിയ നടത്തിയെന്നു പറയുന്ന വരയ്ക്കൽ കടപ്പുറത്തേക്കും രഞ്ജിത്തിനെ കൊണ്ടുപോയി. ശേഷം മൂന്ന് പ്രതികളെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു. സരോവരത്ത് നിന്ന് കണ്ടെടുത്ത അസ്ഥിഭാഗങ്ങളുടെ ശാസ്ത്രീയ പരിശോധനയാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. ഡി എൻ എ പരിശോധനയിലൂടെ ഈ അസ്ഥിഭാഗങ്ങൾ വിജിലിന്റേത് തന്നെയാണെന്ന് സ്ഥിരീകരിക്കാനുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ടു പോകുകയാണ്. തുടർ ദിനങ്ങളിൽ അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾക്കായി പ്രതികളെ ഒന്നിച്ചും വെവ്വേറെയും ചോദ്യം ചെയ്യുമെന്നാണ് സൂചന.
ബിരിയാണിയിൽ ചിക്കൻ കുറഞ്ഞു. പോലീസ് സ്റ്റേഷനിലെ വിരമിക്കൽ പാർട്ടിയിൽ തമ്മിൽ തല്ല്. പള്ളുരുത്തി ട്രാഫിക് പോലീസ് സ്റ്റേഷനിലാണ് സംഭവം. തമ്മിൽ തല്ലൽ സ്റ്റേഷനു മുന്നിലെ റോഡിലേക്ക് നീങ്ങിയതോടെ സംഭവം വലിയ നാണക്കേടായി മാറുകയായിരുന്നു. പള്ളുരുത്തി ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥന്റെ വിരമിക്കൽ ചടങ്ങിന്റെ ഭാഗമായി ജീവനക്കാർക്ക് ഉച്ചഭക്ഷണമായി ബിരിയാണി ഒരുക്കിയിരുന്നു. ഹോംഗാർഡുകളായ ചേർത്തല സ്വദേശികളായ ജോർജ്, രാധാകൃഷ്ണൻ എന്നിവരാണ് തമ്മിൽ തല്ലിയതെന്നാണ് വിവരം. ഇവർ തമ്മിൽ ഡ്യൂട്ടിയെ പേരിൽ നേരത്തെ പൂർവ്വവൈരാഗ്യമുള്ളതായും പറയുന്നു. ജോർജും രാധാകൃഷ്ണനും ബിരിയാണി കഴിക്കാനെത്തി. ഒരാൾ ചിക്കൻ കഷ്ണങ്ങൾ അധികമായി എടുത്തപ്പോൾ അടുത്തയാൾക്ക് കുറച്ചാണ് കിട്ടിയത്. ഇതേ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കത്തിലേർപ്പെടുകയും അത് കയ്യാങ്കളിയിൽ കലാശിക്കുകയുമായിരുന്നു. രാധാകൃഷ്ണന് തലയ്ക്ക് പരിക്കേറ്റു. ഇദ്ദേഹത്തെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ഇരുവർക്കുമെതിരെ നടപടിയുണ്ടാകുമെന്നാണ് വിവരം. ഏഴു വർഷത്തിനിടെ മെഡൽ നേടാനാകാതെ നീരജ് ചോപ്ര. ലോക ചാമ്പ്യൻഷിപ്പ് കിരീടം നിലനിർത്തുക എന്ന സ്വപ്നം പൊലിഞ്ഞു. നിലവിലെ ചാമ്പ്യൻ നീരജ് ചോപ്രയുടെ ലോക ചാമ്പ്യൻഷിപ്പ് കിരീടം നിലനിർത്തുക എന്ന സ്വപ്നം വ്യാഴാഴ്ച ടോക്കിയോയിൽ തകർന്നു. രണ്ടു തവണ ഒളിമ്പിക് മെഡൽ ജേതാവായ നീരജ് ചോപ്രയ്ക്ക് നാലു വർഷം മുമ്പ് ചരിത്രാത്മകമായ ഒളിമ്പിക് സ്വർണം നേടിയ അതേ വേദിയിൽ നിന്ന് ഇപ്പോൾ നിരാശനായി മടങ്ങിപ്പോകേണ്ടി വന്നു. ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ നടന്ന ലോകമീറ്റിലെ നിരാശാജനകമായ എട്ടാം സ്ഥാനം അദ്ദേഹത്തെ മടക്കി അയക്കുകയാണ്. നീരജ് തന്റെ മികച്ച പ്രകടനം എൺപത്തിനാല് പോയിന്റ് പൂജ്യം രണ്ട് മീറ്റർ എറിഞ്ഞു. ഇത് അദ്ദേഹത്തിന്റെ വ്യക്തിപര മികവായ തൊണ്ണൂറ് പോയിന്റ് രണ്ട് മൂന്ന് മീറ്ററിൽ നിന്ന് വളരെ അകലെയായിരുന്നു. ഫൈനലിന്റെ അഞ്ചാം റൗണ്ടിൽ പുറത്തായതിനുശേഷം സ്റ്റാർ ജാവലിൻ ത്രോയർ നിരാശനായി കാണപ്പെട്ടു. നിരാശയുടെ ഒരു ഗർജനം പുറപ്പെടുവിച്ചു. നീരജ് ചോപ്രയുടെ തിളങ്ങുന്ന കരിയറിൽ അപൂർവമായ ഒരു തിരിച്ചടിയായിരുന്നു ഈ നേട്ടം. ഏഴു വർഷത്തിനിടെ ഒരു അന്താരാഷ്ട്ര മത്സരത്തിൽ മെഡൽ നേടുന്നതിൽ നിന്ന് അദ്ദേഹം പരാജയപ്പെട്ടു. നാലു വർഷമായി അദ്ദേഹം പങ്കെടുത്ത എല്ലാ പ്രധാന ഇനങ്ങളിലും ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്നതിന്റെ ശ്രദ്ധേയമായ പരമ്പരയ്ക്കും ഇത് അവസാനമായിരുന്നു. അതേസമയം ഒളിമ്പിക് ചാമ്പ്യനായ പാകിസ്ഥാന്റെ അർഷാദ് നദീമിനും ടോക്കിയോയിൽ മറക്കാനാവാത്തൊരു തോൽവി നേരിടേണ്ടി വന്നു. ഒളിമ്പിക് ജമ്പിന്റെ പൂർവ്വകാല ജേതാവ് നേരത്തെ തന്നെ തോറ്റ് തുടർച്ചയായ മോശം ത്രോകൾക്ക് ശേഷം പത്താം സ്ഥാനത്തെത്തിയതും പുരുഷന്മാരുടെ ജാവലിനിൽ അട്ടിമറികൾ നിറഞ്ഞൊരു രാത്രിയുടെ നാടകീയത വർദ്ധിച്ചു.